ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഒരു മുപ്പത് കാര്യങ്ങളാണ്. അതായത് ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ എൻ്റെ ലൈഫിൽ ഫോളോ ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫോളോ ചെയ്ത് ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഇതിൽ കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഫോളോ ചെയ്ത് കുറച്ചും കൂടെ ലൈഫിൽ നല്ലൊരു ഓർഗനൈസിങ് ആക്കിയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നമ്മുടെ ലൈഫ് അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, നല്ലൊരു പേഴ്സണായിട്ട് മാറാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ദിവസം നമ്മൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളത് എഴുതി വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കുറച്ചും കൂടെ ഒരു വർക്ക് ചെയ്യാനുള്ള ഒരു എനർജി കൂടും. അതുപോലെ തന്നെ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതിലേതൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്നുള്ളതൊന്ന് ടിക്ക് ചെയ്തൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ എപ്പോഴും ഇങ്ങനെ ഒരു നോട്ട് പാഡ് ഉണ്ടാവാറുണ്ട്. ഇതിനകത്ത് ഞാനിങ്ങനെ എഴുതിയും വെക്കാറുണ്ട്. അപ്പോൾ ഇത് ഏതെങ്കിലും രീതിയിൽ മിസ്സായിയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഒരു അടുക്കും ചിട്ടയും ഇല്ലാതെ പോകുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് ഉറക്കവും കാര്യങ്ങളും ഉറക്കക്കുറവും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ തന്നെ വന്നപ്പോൾ തന്നെ എന്താ പറയണ്ടേ, കറക്റ്റ് ഒരു റൂട്ടിലല്ല പോകുന്നത്, കറക്റ്റ് ഒരു ഓർഗനൈസിങ് അല്ലാതെ പോകുന്ന പോലെയൊക്കെയുള്ള ഫീലുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്? വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്യാനുണ്ടാവും. അപ്പം വീട്ടിലെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളും ക്ലീനിങ്ങും ബാക്കി കാര്യങ്ങളും മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വർക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എനിക്ക് യൂട്യൂബ് വീഡിയോസ് എടുക്കാൻ, അതായത് മെറ്റീരിയൽ വീഡിയോസ് എടുക്കാനുണ്ടാവും, മെറ്റീരിയൽ ഫോട്ടോസ് എടുക്കാനുണ്ടാവും, കസ്റ്റമറിന് റിപ്ലൈ കൊടുക്കാനുണ്ടാവും, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അപ്പോൾ അല്ലാതെ വീഡിയോസ് എഡിറ്റിംഗ് ചെയ്യാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എഴുതി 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 വെക്കും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കുറച്ച് നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഏത് രീതിയിലാണോ നിങ്ങളുടെ ലൈഫ് പോകുന്നത് മാക്സിമം നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം നേരത്തെ എഴുന്നേറ്റെങ്കിൽ തന്നെ നമ്മുടെ പകുതി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ സെൽഫ് കെയർ, അപ്പം നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം കണ്ടെത്താനും ഒക്കെ നമുക്ക് പറ്റും. അതായത് ഈ നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം പതിനൊന്ന് മണിക്ക് ശേഷം ഉറക്കം ഇളയ്ക്കാതെ ഇരിക്കുവാണെങ്കിൽ തന്നെ നമുക്ക് നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടി പറ്റും. കുഞ്ഞു മക്കളുള്ള അമ്മമാർക്കൊന്നും കറക്റ്റായിട്ട് ഇപ്പം വെളുപ്പിന് അഞ്ച് മണിക്ക് എഴുന്നേൽക്കണം, നാല് മണിക്ക് എഴുന്നേൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല എന്ന് എനിക്കറിയാം. കാരണം ഞാനും അതിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ രാത്രിയിൽ പിള്ളേരുടെ ഉറക്കം എങ്ങനെയാണോ അത് അതനുസരിച്ചിട്ടേ നമുക്ക് രാവിലെ എഴുന്നേൽക്കാൻ പറ്റുള്ളൂ. അപ്പം എങ്ങനെയാണെങ്കിലും നമ്മൾ നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതായത് ഉറക്കം കറക്റ്റായിട്ട് കിട്ടുന്നവർ ചിലപ്പോൾ നമ്മൾ അഞ്ച് മണിക്കായിരിക്കും ഉറങ്ങാൻ വേണ്ടി പോകുന്നത് തന്നെ, പിള്ളേർ ആ സമയത്ത് ഉറങ്ങുന്നെങ്കിൽ നമുക്കത് നടക്കത്തില്ല. അപ്പം അല്ലാതെയുള്ള ആൾക്കാർ അതനുസരിച്ച് നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടി നോക്കുവാണെങ്കിൽ നമ്മുടെ ലൈഫിൽ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എഴുന്നേൽക്കുന്ന പാടെ ഫോൺ നോക്കി റീൽസൊക്കെ കണ്ട് അതുപോലെ യൂട്യൂബ് വീഡിയോസ് അങ്ങനെയൊക്കെ കണ്ട് സമയം കളയുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആ ഒരു ടൈം വേസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ അറിയത്തേ ഇല്ല. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അത് കണ്ടതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമുക്ക് ഫ്രീ ടൈം നമ്മുടെ വർക്കൊക്കെ തീർന്ന് അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ബോറടിക്കുമ്പോൾ ഒക്കെ മാത്രം ഈ ഒരു കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുക. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എഴുന്നേൽക്കുന്ന പാടെ നമ്മൾ ഇതിൽ തന്നെ അങ്ങ് എന്താ പറയണ്ടേ, ഭയങ്കരമായിട്ട് മടി പിടിച്ച് പോകും. നമ്മളത് കണ്ട് ഒരെണ്ണം കാണുമ്പോൾ തന്നെ അടുത്തടുത്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് അങ്ങനെ അങ്ങ് പോകും. പിന്നെ അതുപോലെ തന്നെ വാട്സാപ്പിൽ മെസ്സേജ് നോക്കുക, ഇതൊക്കെ. അപ്പം രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ ഫോൺ നോക്കിയിട്ട് സമയം കളയാതിരിക്കുക, അതൊരു കുറേ പേർക്കൊക്കെയുള്ള ശീലമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ എന്തായാലും പണ്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. ഫോൺ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നോക്കി ഇച്ചിരി സമയമൊക്കെ അങ്ങനെ അങ്ങ് പോകും. അപ്പം നമ്മൾ സമയം പോകുന്ന അറിയത്തേ ഇല്ല. അപ്പോൾ ഞാനിപ്പം ചെയ്യാറേ ഇല്ലാത്തൊരു കാര്യമാണ് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഫോൺ നോക്കി വീഡിയോസ് കാണുക, അങ്ങനത്തെ റീൽസ് കാണുക, ഇതൊന്നും ചെയ്യാറില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മാക്സിമം അവോയ്ഡ് ചെയ്യുക. അത് നല്ലൊരു ശീലമല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന പാടെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, ഇളം ചൂടുവെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പം അത് നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്നും ഞാനങ്ങനെ സയൻറ്റിഫിക്കലി അങ്ങനെ ഒന്നും പറയുന്നില്ല, ആധികാരികമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ശീലം നിങ്ങൾക്കില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തു നോക്കുക. അത് അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ള എന്തൊക്കെയാണെന്നുള്ളത് അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാലോ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഡോക്ടേഴ്സൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ തന്നെ നിങ്ങൾ ആ ഒരു ശീലത്തിലോട്ട് തനിയേ വരും. അപ്പോൾ ഒരുപാട് ഹെൽത്ത് ഹെൽത്തി ആയിട്ടുള്ള ബെനിഫിറ്റ്സ് ഉള്ളൊരു കാര്യമാണ് ഇളം ചൂടുവെള്ളം അല്ലെങ്കിൽ വെള്ളം ഒക്കെ ഒരു വെറും വെറും വയറ്റിൽ കുടിക്കുക എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒത്തിരി ആ ഒരു കാര്യം ചെയ്യാതിരുന്നത് കൊണ്ട് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും ഇതിനകത്ത് ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും ചെയ്ത് നോക്കുക. അതായത് രാവിലെ കുറച്ച് സൺലൈറ്റ് കൊള്ളുക എന്നുള്ളത്. അതായത് ഈ സൺലൈറ്റ് കൊള്ളുന്നതിൽ എന്താ ഇത്ര വലിയ കാര്യം എന്ന് വിചാരിക്കേണ്ട. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി വന്നിട്ട് നല്ല രീതിയിലൊരു അനുഭവിച്ച ആളാണ് ഞാൻ. അതായത് ഞാൻ ഓൺലൈനായിട്ട് ബിസിനസ്സ് ചെയ്യുന്നതുകൊണ്ട് തന്നെ, വീട്ടിലിരുന്ന് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ പുറത്തിറങ്ങി വെയിൽ കൊള്ളുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാനുള്ളൊരു ഇത് കിട്ടിയിട്ടില്ല, ടൈം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി വന്ന് നല്ലോണം ഡൗൺ ആയിപ്പോയി. നമ്മളാരും അറിയില്ല ഇങ്ങനെ ഒരു അസുഖം. നമുക്ക് കുറേ ബോഡി പെയിനും കാര്യങ്ങളും നമുക്ക് ഭയങ്കര സ്ട്രെസ്സും ഭയങ്കര മെൻ്റലി ഭയങ്കരമായിട്ട് വിഷമങ്ങളും ഭയങ്കര പ്രശ്നങ്ങൾ, വേദന കാര്യങ്ങൾ, ഹെയർ ഫോള്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഒരുപാടായി കഴിയുമ്പോൾ ഇതെന്താ സംഭവം നമുക്കൊന്നും പെട്ടെന്ന് അറിയാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊന്നും തൊണ്ണൂറ് ശതമാനം ഇത് മാറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സൺലൈറ്റ് കൊള്ളുക എന്നുള്ളതാണ്, സൂര്യപ്രകാശം ലൈറ്റായിട്ട്. അപ്പോൾ അത് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഞാൻ നോക്കിയിട്ട് ഈ പണികളുടെ ഇടയിൽ കൂടെ സൺലൈറ്റ് കൊള്ളുക എന്നുള്ള കാര്യങ്ങളൊന്നും നടക്കാറില്ലായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ മാക്സിമം അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്താൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മെഡിസിൻസൊക്കെ എടുത്ത് അത് നോർമലിലേക്ക് വന്നു. നോർമലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മെഡിസിനൊന്നും എടുക്കേണ്ട കാര്യമില്ല. നമ്മൾ സൺലൈറ്റ് കൊള്ളുക, പിന്നെ അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഉള്ള ഫുഡുകൾ കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഡൗണിലേക്ക് എത്തുന്നതിന് മുമ്പേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ വൈറ്റമിൻ ഡിയുടെ മാത്രമല്ല ഇതിൽ തന്നെ ഞാൻ എഴുതി എഴുതി നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യമാണ് നമ്മളുടെ ഹെൽത്ത് ഓക്കെ ആണോന്നുള്ളത് ഉള്ളത് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതായത് നമ്മുടെ ബി പി, ഷുഗർ, അങ്ങനെയുള്ള തൈറോയിഡ്, അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ഒക്കെ, കാൽഷ്യം ഒക്കെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളും കാര്യങ്ങളും കാലുവേദന മേലുവേദനയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്ന പൈസയുടെ ഒന്നും നഷ്ടം വിചാരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നമ്മുടെ ഹെൽത്തി ആണോ, എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അതിന് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ പണ്ടൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ് മൾട്ടി ടാസ്കിങ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ. അപ്പോൾ ഈ മൾട്ടി ടാസ്കിങ് എന്ന് പറയുന്നത് ഒരേ സമയത്ത് തന്നെ പല പല കാര്യങ്ങളിങ്ങനെ ഒന്നിച്ച് ചെയ്ത് തലയിലിങ്ങനെ ടെൻഷൻ കയറ്റി വെക്കുന്ന ഒരു പരിപാടി. അപ്പം അത് ഞാൻ നേരത്തെ അങ്ങനെയായിരുന്നു. പിന്നെ ഞാനത് ഞാൻ തന്നെ മനസ്സിലാക്കി, നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടി ഇപ്പോൾ ഞാൻ അടുക്കളയിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മെസ്സേജിന് റിപ്ലൈ കൊടുക്കുകയും ആ ഒരു ബിസിനസ്സിൻ്റെ ടെൻഷനെല്ലാം കൂടെ തലയിൽ കയറ്റി അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാൻ വേണ്ടി നോക്കുകയും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരുടെ കാര്യം നോക്കുകയും അങ്ങനെ ഇങ്ങനെയെല്ലാം എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊന്നിലും കോൺസെൻട്രേഷൻ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ആവശ്യമില്ലാത്ത ഭയങ്കരമായിട്ടുള്ള ഒരു പ്രഷറും ഒക്കെ ടെൻഷനൊക്കെ തലയിൽ കയറുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ മൾട്ടി ടാസ്കിങ് മാക്സിമം ഒഴിവാക്കുന്നതന്നെയാണ് നല്ലത്. പിന്നെ മൾട്ടി ടാസ്കിങ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കിച്ചണിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കിച്ചണിലെ ജോലി തന്നെ ഇപ്പോൾ അടു അടുപ്പയിൽ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് പോയി പാത്രം കഴുകാം, പിന്നെ എന്തെങ്കിലും അടുപ്പിൽ വേകുന്ന സമയം കൊണ്ട് നമുക്ക് എന്തെങ്കിലും അരിയാം, അല്ലെങ്കിൽ തറ തുടയ്ക്കാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ നമ്മുടെ ആ വർക്കും, അതായത് നമ്മുടെ ഒരു ബിസിനസ് ആണെങ്കിൽ ബിസിനസ്, അങ്ങനെയുള്ള ജോലികളും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊന്നിലും കോൺസെൻട്രേഷൻ ചെയ്യാതെ ചെയ്യാൻ പറ്റാണ്ട് വരികയും അതുപോലെ തന്നെ ഭയങ്കര ആവശ്യമില്ലാത്ത സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ആവുകയും ചെയ്യുന്നത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും എനിക്ക് തോന്നുന്നു കുറേ പേരൊക്കെ ഇങ്ങനെ മറന്നു പോകുന്നൊരു കാര്യമാണ്. ഇപ്പം ഞാനാണെങ്കിലും ഇടയ്ക്ക് മറന്നു പോകുന്നൊരു കാര്യമാണ്, നമുക്ക് എപ്പോഴും നമ്മൾ നമ്മുടെ ഇല്ലാത്തതിനെക്കുറിച്ച് നമ്മൾ ഭയങ്കരമായിട്ട് വിഷമിക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം മുതലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് ചെറിയ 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 വിജയങ്ങളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ദൈവം നമുക്ക് തരുന്ന ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾക്ക് വരെ നമ്മൾ ഭയങ്കരമായിട്ട് ദൈവത്തിൽ നന്ദി പറയുക, അല്ലെങ്കിൽ ഭയങ്കര പ്രൗഡാവുക. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ നല്ല എന്തെങ്കിലും ഒരു സാധനം നമുക്ക് സ്വന്തമായിട്ട് വാങ്ങിക്കാൻ പറ്റുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പ്രൗഡാവുക, അതിലൊക്കെ ഭയങ്കര സന്തോഷം കണ്ടെത്തുക എന്നൊക്കെയുള്ളത്. അപ്പോൾ എല്ലാത്തിനും നന്ദിയുള്ളവർ, അതായത് ദൈവത്തിനോട് നന്ദി പറയുക, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾക്കില്ലാത്തതിനെക്കുറിച്ചല്ലാതെ നമുക്ക് എന്തൊക്കെയുണ്ട്, നമുക്കിത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി, എന്തൊക്കെ കാര്യങ്ങൾ മാറ്റം വരുത്താൻ പറ്റി. അപ്പം മറ്റുള്ളവർ ഇതൊന്നും ഇല്ലാത്തവരെ അപേക്ഷിച്ച് നമുക്ക് വെച്ച് നോക്കുമ്പം ദൈവം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തന്നിട്ടുണ്ടല്ലോ എന്നുള്ള ആ ഒരു രീതിയിൽ എല്ലാത്തിനും നന്ദി പറയുക, നന്ദി പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് ഉണ്ടാവുക. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഓർഗനൈസിങ് ആവുക എന്നുള്ളതാണ്. അതായത് ഒരു അടുക്കും ചിട്ട, ഇത് അടുക്കും ചിട്ടയിലൊക്കെ ആവുക എന്ന് പറയുന്നില്ലേ, എല്ലാ സാധനങ്ങളും ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. അപ്പം എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ എല്ലാ കാര്യങ്ങളും അടുക്കി പെറുക്കി എല്ലാം നീറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട്, അതായത് നമുക്കത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പം എല്ലാം നിരന്ന് കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ജോലി ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റും ഉണ്ടാകത്തില്ല. നമ്മുടെ വീടെല്ലാം വൃത്തികേടായി കിടക്കുവാണ്, അടുക്കളയിൽ ഫുള്ള് പാത്രം കഴുകാൻ കിടക്കുവാണ്, എല്ലാം നിരന്ന് കിടക്കുവാണ്, ബെഡൊക്കെ വൃത്തിയില്ലാതെ കിടക്കുകയാണ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ വർക്കിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാത്ത പോലെയും മൈൻഡ് ഭയങ്കര ഇതെല്ലാം ചെയ്യാൻ കിടക്കുവാണല്ലോ എന്നുള്ള ആ ഒരിത്. അപ്പോൾ ഞാൻ ചില ചില സമയങ്ങളിൽ കുഞ്ഞുങ്ങളുടെയൊക്കെ പുറകെയുള്ള ഓട്ടവും കാര്യങ്ങളും ഉറക്കളയും കാര്യങ്ങളൊക്കെ വർക്ക് ലോഡ് എല്ലാം കൂടെ ആകുമ്പോൾ വീടെല്ലാം ഒന്ന് എല്ലാ ദിവസവും ഒന്നും കറക്റ്റായിട്ട് അടുക്കി പെറുക്കി വെക്കാനോ ഒന്നും പറ്റാണ്ടൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അതായത് ഭയങ്കര കുറ്റബോധമോ, അതായത് നമ്മൾ വെറുതെ ഇരിക്കുന്നൊന്നുമില്ല, വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ വീടെല്ലാം തുണി മടക്കി വെക്കാൻ പറ്റുന്നില്ലല്ലോ, അന്നെല്ലാം തീരുന്നില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഇത്. പക്ഷെ നമ്മളും മനുഷ്യരാണ്, നമ്മളെക്കൊണ്ട് പറ്റുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ കുഞ്ഞു മക്കളുള്ള ആൾക്കാരെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെയുള്ള ആൾക്കാർക്ക് സുഖമായിട്ട് ഞാൻ നോക്കിയിട്ട് ഇപ്പം ഞാൻ ചെറിയ മോനെ വെച്ചിട്ട് ബിസിനസ്സും ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാനിപ്പം ആ ഒരു ഓർഗനൈസിങ്ങിലേക്ക് കറക്റ്റായിട്ട് ഞാൻ തിരിച്ചു വന്നു എന്നുള്ളത് എനിക്ക് പറയാൻ വേണ്ടി പറ്റും. ഇനി എങ്ങാനും വയ്യാഴിക കാര്യങ്ങൾ തീരെ പറ്റാത്ത ദിവസങ്ങളിലല്ലാതെ എല്ലാ ദിവസങ്ങളിലും തുണികൾ കറക്റ്റായിട്ട് മടക്കി മടക്കി വെക്കുക. ഇപ്പോൾ ചില സമയത്ത് എനിക്കിപ്പോൾ ഇന്ന് മടക്കി വെക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും അതിങ്ങനെ കുറേ കൂടി കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് അത് തുണി മടക്കിയില്ലല്ലോ, കട്ടിലേലെല്ലാം കിടക്കുവാണല്ലോ എന്നുള്ള ആ ഒരു വിഷമം വരുമ്പോഴത്തേക്കും നമുക്ക് ബിസിനസ്സിലും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തില്ല. ബെഡൊക്കെ ഒന്ന് നീറ്റായിട്ട് വിരിച്ചിടുക, അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ മാക്സിമം കഴുകി വെക്കുക, എല്ലായിടവും ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെക്കുക. അതായത് ഒതുക്കി വളരെ ഭയങ്കരമായിട്ട് നീറ്റ് ഓവർ ക്ലീനിങ് ആക്കി ചെയ്തിടുക അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ബെഡ് ക്ലീനാക്കി വെക്കുക, അതായത് ബെഡിൽ ബെഡ് വിരിച്ചിടുക, പുതപ്പെല്ലാം മടക്കി വെക്കുക രാവിലെ തന്നെ. ഞാനിപ്പം ഇപ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെയെന്ന് പറയുന്നത് കുറച്ച് സമയം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പം ഞാൻ എനിക്ക് ഞാൻ ചെയ്യാതിരുന്നൊരു കാര്യമായിരുന്നു. അതായത് നമുക്കിപ്പം ഈ ഡെലിവറിക്ക് ശേഷം എന്ന് പറയുമ്പോൾ ഡെലിവറിക്ക് ശേഷം നമുക്ക് വീട്ടിൽ കുറേ നമ്മളെ കെയർ ചെയ്യാനൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്. നമുക്ക് ചുമ്മാ കുഞ്ഞുങ്ങളുടെ കാര്യം മാത്രം നോക്കി അവിടെ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ ഇച്ചിരി അടുക്കളപ്പണി എന്തെങ്കിലും ചെയ്താൽ മതി എന്നൊക്കെ ഉള്ളവർക്കൊക്കെ അതൊക്കെ പറ്റും. പക്ഷേ എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ഞാനും ഹസ്ബൻഡും കൂടെയാണ് ബിസിനസ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയണ്ടത്, കൊച്ചിൻ്റെ കാര്യവും ബിസിനസ്സും എല്ലാം നമ്മൾ തന്നെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നതിൻ്റെ കൂട്ടത്തിൽ സമയം എന്ന് പറയുന്നൊരു കാര്യം എക്സ്ട്രാ കിട്ടുന്നത്, നമുക്ക് വേണ്ടിയിട്ട് ഒരു സമയം ബാലൻസ് കിട്ടത്തേ ഉണ്ടായിരുന്നില്ല. അത് കറക്റ്റായിട്ട് ഉറങ്ങാനോ ഒന്നിനും സമയം കിട്ടത്തുണ്ടായിരുന്നില്ല. സെൽഫ് കെയറിനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കോ അല്ലാതെ ഇനി എക്സസൈസോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹെയർ കെയറോ ഒന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. ഒന്നിനും. ചില ദിവസമാണെങ്കിൽ എന്താ പറയണ്ടേ, ഭയങ്കര തിരക്ക് കൂടുമ്പോഴത്തേക്കും നമുക്ക് എവിടെയെങ്കിലും ഒന്ന് വന്ന് കിടന്നാൽ മതി എന്നേ ഉണ്ടാവത്തുള്ളൂ. അത്രത്തോളം തിരക്കിട്ട ഓട്ടങ്ങളുടെ ഇടയിലായിരിക്കും. അപ്പം അതിൽ നിന്ന് മാറി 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 ഞാൻ കുറേ മാറി ഒത്തിരി ആയിട്ടിങ്ങനെ നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, അതായത് നമ്മുടെ കുറേ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഹെൽത്തൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വയ്യാഴികയും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, ആ ഇനി നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നല്ല ഫുഡുകളൊക്കെ കഴിക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ വരും. അതായത് നമ്മളെ വിളിച്ച് ചോദിക്കാനോ അല്ലെങ്കിൽ നമ്മൾക്കിപ്പം വയ്യാഴിക വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എന്താ പറയണ്ടേ, ബാക്കിയുള്ളവർക്ക് ടെൻഷൻ കാണാം, അങ്ങനെയൊന്നുമല്ല. ഇതിപ്പം നമുക്ക് വയ്യാതെ വന്നു കഴിഞ്ഞാൽ നമ്മളെന്ന് പറയുന്ന ഒരൊറ്റ ആൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്താ പറയുക, അതിൻ്റെ ആ ഒരു എഫക്റ്റ് അനുഭവിക്കേണ്ടതും എല്ലാം നമ്മൾ തന്നെയാണ്. നമ്മുടെ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്യുന്ന പണിയെടുക്കുന്നത് പറഞ്ഞാലും കുഞ്ഞുങ്ങൾ പോലും നമ്മളടുത്ത് ഒരു സമയം കഴിയുമ്പോൾ അവരവരുടെ കാര്യങ്ങളായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കാര്യം നമ്മൾ തന്നെ ചെയ്യണം എന്നുള്ളൊരു ചിന്തയൊക്കെ എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ശരിക്കും പറഞ്ഞാൽ വന്നു തുടങ്ങിയത്. അപ്പോൾ ഇപ്പം ഞാൻ ശരിക്കും എനിക്ക് വേണ്ടിയിട്ടും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, അതായത് ഞാൻ എൻ്റെ ഹെൽത്ത്, എനിക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഇപ്പം നട്ട്സും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നട്ട്സ് കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ ഞാൻ വിചാരിക്കും അയ്യോ അതിന് ഭയങ്കര പൈസയാണല്ലോ, അത് വേണ്ട എന്നൊക്കെ വിചാരിച്ച് വിചാരിച്ചിരിക്കുന്ന ആളായിരുന്നു. അപ്പോൾ എനിക്ക് കാൽഷ്യം ഡെഫിഷ്യൻസി, അതുപോലെ തന്നെ അയൺ ഡെഫിഷ്യൻസി, വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തന്നെ ചിന്തിക്കാൻ തുടങ്ങി. ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ക്യാഷ് ഏൺ ചെയ്യുന്നുണ്ട്, പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിക്കുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം? അപ്പോൾ അങ്ങനെ അവനവന് വേണ്ടിയിട്ട് എന്താ കാര്യങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതുപോലെ തന്നെ പിള്ളേർക്കും എല്ലാ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളെല്ലാ കാര്യം ചെയ്യും. പക്ഷേ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണോ വേണ്ടതെന്നുള്ളത്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, നന്നായിട്ട് ഉറങ്ങുക, നമ്മുടെ മൈൻഡ് ഭയങ്കര ഹാപ്പി ആയിട്ട് വെക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. പിന്നെ ഇനി മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പണ്ട് ഞാൻ ചെയ്ത വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്, പറ്റില്ലാത്ത കാര്യം പറ്റില്ല എന്ന് തന്നെ പറയാൻ വേണ്ടിയിട്ട് പഠിക്കുക എന്നുള്ളത്. അത് പെട്ടെന്നൊരു സുപ്രഭാതം നമുക്ക് പഠിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല. അതായത് നമ്മളിപ്പം എന്താ പറയണ്ടേ, നമുക്കിപ്പോൾ ഒരാൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറയുകയാണ്, നമുക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈമില്ല, നമുക്കത് ചെയ്യാൻ താല്പര്യവുമില്ല. അപ്പം നോ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് അതിന് പറ്റത്തില്ല, അതിനുള്ള ആ ഒരു എന്താ പറയണ്ടേ ഒരു കറേജ് ഇല്ല, ധൈര്യമില്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയെങ്കിലും ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ പറ്റില്ലാത്ത കാര്യമാണെങ്കിൽ പോലും അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് യെസ് പറഞ്ഞ് ആ ടെൻഷനൊക്കെ എടുത്ത് തലയിൽ വെക്കുന്ന ആളായിരുന്നു. ഇപ്പം എനിക്ക് ധൈര്യമായിട്ട് പറയാൻ വേണ്ടി പറ്റും, നോ പറയാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ചു എന്നുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ എന്തായാലും ഉറപ്പായിട്ടും നോ പറയാനുള്ളിടത്ത് നോ പറയാൻ വേണ്ടിയിട്ട് പഠിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ പറയുന്നത്. അപ്പം നമുക്ക് പറ്റൂലാത്ത കാര്യം നമുക്ക് പറ്റൂല തന്നെ. അതിപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്ത് കുറേ കസ്റ്റമറുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് എനിക്ക് കിട്ടിയതായിരിക്കാം. പണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു. അപ്പോൾ കുറേ ധൈര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് കുറേ ആൾക്കാരോട് സംസാരിച്ച് സംസാരിച്ച്. നമുക്ക് പറ്റില്ലാത്ത കാര്യം പറ്റില്ല അത് എന്ന് തന്നെ പറയുക. നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം ഇഷ്ടമല്ല, അതിന് വേണ്ടിയിട്ട് പിന്നെ അതെടുത്ത് തലയിൽ വെച്ച് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർ അവരുടെ പേഴ്സണലായിട്ടുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് അവർ നമ്മളോട് ചോദിക്കുന്നത്. പിന്നെ എന്താ പറയുക, ക്യാഷിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇപ്പം എല്ലാ ആൾക്കാർക്കും അങ്ങനെ അവർ നമ്മളെ എന്താ പറയുക മുതലാക്കുന്ന ആൾക്കാരൊന്നും ആയിരിക്കുന്നില്ല. ചിലപ്പോൾ അവർക്ക് അർജ അർജൻറ്റായിട്ട് എന്തെങ്കിലും ആവശ്യം വന്നുകൊണ്ടായിരിക്കും ചോദിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ അറിഞ്ഞ് സഹായിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. പക്ഷേ ചില ആൾക്കാരുണ്ട് ഇങ്ങനെ മുതലാക്കാൻ വേണ്ടി തന്നെ, അതായത് അല്ലാത്തപ്പോൾ ഒന്നും വിളിക്കത്തില്ല, പൈസയുടെ ആവശ്യം വരുമ്പോൾ മാത്രം നമ്മളെ വിളിക്കും. അങ്ങനെയൊക്കെയുള്ള ചില ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് നമ്മളെ വിളിക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെ സ്വഭാവം മനസ്സിലാക്കി നിങ്ങൾ നിൽക്കുക, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഒരു പ്രാവശ്യം ആ ഒരു സ്വഭാവം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതനുസരിച്ചേ നിൽക്കാറുള്ളൂ. പണ്ടൊന്നും എനിക്ക് അങ്ങനെയൊന്നും ഓരോന്ന് വേർതിരിച്ച് വേർതിരിച്ച് അറിയാനുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പം കറക്റ്റായിട്ട് ഓരോരുത്തരെയും ഓരോ ആൾക്കാരെയും കറക്റ്റ് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ എന്താണ് ഏതാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിലോട്ട് അതിങ്ങനെ പ്രായം കൂടുന്നതനുസരിച്ച് വരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് നോ പറയേണ്ടടുത്ത് നോ പറയാൻ വേണ്ടിയിട്ട് തന്നെ പഠിക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര കഷ്ടമാണ് നമ്മുടെ കാര്യം. പിന്നെ അതുപോലെ തന്നെ ക്യാഷ് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട്, ക്യാഷ് സേവ് ചെയ്യാൻ, ഏൺ ചെയ്യാനല്ല, ഏൺ ചെയ്യാൻ ഏൺ ചെയ്യണം. ഏൺ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അത് സേവ് ചെയ്യാനും കൂടെ പഠിക്കുക. അതായത് ഇങ്ങനെ ഫുൾ അങ്ങ് ചിലവാക്കി തീർക്കാതെ, അതായത് നമുക്കിങ്ങനെ ഇപ്പം ക്യാഷ് കുറേ നമ്മുടെ കയ്യിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കത് അടയ്ക്കാനും പിടിക്കാനും ലോൺ അടയ്ക്കാനും ഒക്കെ ഉണ്ടാവും. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത്, ആവശ്യമായിട്ടുള്ളതും അതുപോലെ തന്നെ ആഗ്രഹങ്ങളും രണ്ട് രീതിയിലുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ളത് മാക്സിമം, അതായത് നമുക്കിപ്പം ലൈഫിൽ വലിയൊരു എന്തെങ്കിലും വലിയൊരു കാര്യം ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങൾ നമുക്ക് പൈസയും കൊണ്ട് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫ് കുറച്ചൊന്ന് പിടിച്ച് ചിലവാക്കി ഒക്കെ ശീലിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം അതെനിക്ക് നല്ലൊരു അനുഭവമുള്ള കാര്യമാണ്. നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക. അനാവശ്യമായിട്ട് വേണ്ട ഒരു എന്താ പറയണ്ടേ ഒരു ആർഭാടത്തിന് വേണ്ടിയിട്ട് എനിക്ക് കുറേ ഡ്രസ്സ് കാര്യങ്ങൾ, എനിക്ക് ആവശ്യത്തിന് ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം വേ ഒരു ഡ്രസ്സ് കണ്ടു, അപ്പോൾ അതിന് ഭയങ്കര വിലയാണ്, നമുക്കത് വേ അത്യാവശ്യമൊന്നുമില്ല, എന്നാലും വേണമെങ്കിൽ മേടിക്കാം ഒരു പ്രാവശ്യത്തേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ മേടിക്കലില്ല കേട്ടോ. അപ്പം അങ്ങനെ ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ് ശീലിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രസ്സായാലും ശരി എന്തൊരു കാര്യമായാലും ശരി നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ക്യാഷ്, അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അതിപ്പോൾ നമുക്കിപ്പോൾ ആരെയും അടിച്ചേൽപ്പിക്കാനൊന്നും പറ്റത്തില്ല. പാത്രങ്ങളൊക്കെ ആയാലും ശരി, അത്യാവശ്യമുള്ള പാത്രങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ആ ഒരു പാത്രം പോകുമ്പോൾ മതിയല്ലോ, ഏതെങ്കിലും ഒരു പാത്രത്തിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പം നമ്മൾ അടുത്തത് മേടിക്കാം. അങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് ഏൺ ചെയ്യുന്ന ക്യാഷ് കുറച്ചൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പം അങ്ങനെ നമുക്ക് അനാവശ്യമായിട്ടുള്ള ഈ എക്സ്പെൻസ് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മുടെ ഹസ്ബൻഡ് നല്ല രീതിയിൽ ജോലി വരുമാനമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ ഇൻകം ഉണ്ടല്ലോ, അപ്പം എനിക്കിപ്പം ഞാൻ പണിയെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള വിചാരത്തിൽ നിങ്ങളിപ്പോൾ ഹസ്ബൻഡും പറഞ്ഞിട്ടില്ല പറയുന്നില്ല നിങ്ങളോട് ജോലി ചെയ്യണമെന്ന് പറയുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഫാമിലിയിൽ ക്യാഷ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇരിക്കുന്ന കുറച്ച് ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കുമല്ലോ. അപ്പം ഇന്നത്തെ കാലത്ത് നിങ്ങൾ ഒന്ന് ചിന്തിക്കേണ്ട കാര്യം, എപ്പോഴും ഒരാളുടെ ഇൻകം, എപ്പോഴും ഒരാൾ നമ്മൾ നമുക്ക് ക്യാഷ് തരാനും എല്ലാം പിള്ളേരുടെ കാര്യം നോക്കാനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരിക്കലും ഒരു ജോലിയും ചെയ്യാതെ ക്യാഷ് ഏൺ ചെയ്യാതെ ഇരിക്കരുത്. എന്തെങ്കിലും ഒരു ചെറിയൊരു സൈഡായിട്ട് നിങ്ങൾ ചെയ്യുക, ചെയ്യാത്തവരൊക്കെ. അപ്പോൾ ഈ പറഞ്ഞ മാതിരി എപ്പോഴും ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നൊന്നുമില്ല, ലൈഫാണ്. അതിലിപ്പോൾ ചിലപ്പോൾ നമുക്കാണോ ആർക്കാണോ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കാണോ എന്തൊരു വയ്യാഴിക വന്നോ ഒന്ന് റെസ്റ്റ് എടുക്കേണ്ട എന്തെങ്കിലും ഒരു സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുമ്പോട്ട് ജീവിക്കാനും കുഞ്ഞുങ്ങളെ മുമ്പോട്ട് നോക്കാനും ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്യാഷ് ഏൺ ചെയ്ത് ഇൻഡിപെൻഡൻ്റ് ആയേ പറ്റുള്ളൂ. അത് ക്യാഷ് ഏൺ ചെയ്യുക, ക്യാഷ് ഏൺ ചെയ്യാതിരിക്കരുത് എന്നുള്ള ഒരു കാര്യമാണ്. അതിപ്പം എല്ലാവർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. എങ്കിൽ പോലും ഇപ്പം ഞാനിപ്പം വീഡിയോ ചെയ്യുമ്പം ഇതിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ഒരാളെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് ചേഞ്ചസ് വരുത്തിയാൽ അത്രയും സന്തോഷമുള്ളൂ എനിക്ക്. അതിന് വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പം മാക്സിമം ക്യാഷ് ഏൺ ചെയ്യാതിരിക്കുന്നവരൊക്കെ, മടി പിടിച്ചിരിക്കുന്നവരൊക്കെ എന്തെങ്കിലും കാര്യം ചെയ്ത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എപ്പോഴും ഒരാളുടെ ഹെൽപ്പ് നമുക്ക് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് നമ്മുടെ വർക്ക് ചെയ്ത് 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 നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡാവുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ്. അതിപ്പം എന്താ പറയണ്ടേ, എല്ലാവരും എന്നോട് ചോദിക്കും നീ റെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നാണ് ഉള്ളത്. അപ്പം എനിക്ക് ഈ പറഞ്ഞ മാതിരി നമ്മുടെ ഒരു ഓർഡർ വരലെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എപ്പോഴും ഓർഡർ എടുക്കുക, എപ്പോഴും ഫുൾ ടൈം പണി പണി പണി, അങ്ങനെ ഒത്തിരി ഇതായപ്പോഴത്തേക്കും എനിക്ക് തന്നെ തോന്നി നമ്മളിതിനൊക്കെ ഒരു ടൈം വെക്കണം, നമ്മുടെ ഹെൽത്തും നമ്മൾ നോക്കണം. അതായത് നമുക്കൊരു ടൈം ലിമിറ്റ്. അപ്പോൾ ഞാനും ഇപ്പം അങ്ങനെ ആ ഒരു ടൈം വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം വർക്കിംഗ് വർക്കിംഗ് തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞാൽ പോലും ഒരു ലിമിറ്റ്, അതായത് ഒരു ഇത്ര സമയത്തിന് ശേഷം ഞാൻ ഓർഡേഴ്സ് എടുക്കുന്നില്ല. അതായത് ഒരു ഏഴ് മണി വരെ നമ്മൾ മാക്സിമം ഓർഡർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് വരുന്ന രാത്രിയിലൊക്കെ വരുന്ന ഓർഡേഴ്സ് നമുക്ക് എന്താ പറയുക, അടുത്ത ദിവസത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. അതുപോലെ തന്നെ എല്ലാ ആൾക്കാരുടെയും കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒത്തിരി വർക്ക് പ്രഷർ കൂടുതലാണ്, കുറേ ലോഡ് കൂടുതലാണ്, നമുക്ക് വയ്യ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മനസ്സ് കാണിക്കുക, റെസ്റ്റ് എടുത്തോളാം, നമ്മളെ നമുക്ക് വയ്യാണ്ടായാൽ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ എനിക്കിപ്പം ആണ്. അതായത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എനിക്ക് ശരിക്കും ഇങ്ങനെ വരാൻ ചിന്ത. അതായത് നമുക്ക് വയ്യാണ്ടാവുമ്പോഴാണ്, നമുക്കൊരു ചെറിയൊരു പണി കിട്ടുമ്പോഴാണ് നമ്മളെല്ലാത്തിലും മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അപ്പം ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓവർ പ്രഷർ നമുക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മുമ്പോട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വയ്യാന്ന് തോന്നിയാൽ നമ്മൾ കിടക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ടും ഫോളോ. ഇനിയും കുറേ കാര്യങ്ങളുണ്ട്, പക്ഷേ എല്ലാം കൂടെ പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വീഡിയോ ലെങ്തായി, ഇപ്പോൾ തന്നെ വീഡിയോ കുറച്ച് ലെങ്താണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേയൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊക്കെ ഞാനും ഫോളോ ചെയ്യുന്ന കാര്യം, കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും പറ്റുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഈ ഒരു വർഷം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നല്ലൊരു കുറച്ചും കൂടി ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് മാ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റണം. പിന്നെ നമ്മൾ എന്താ പറയണ്ടേ, നമുക്ക് വിഷമം കാര്യങ്ങളൊക്കെ തോന്നുമ്പോൾ നമ്മൾ എന്തെങ്കിലും എടുത്തിങ്ങനെ എഴുതി വെക്കുക. പിന്നെ എന്താ ഒന്ന് ജസ്റ്റ് ഒന്ന് കരയുക. അതുപോലെ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക, കണ്ണാടിയുടെ മുമ്പിൽ നോക്കി സംസാരിക്കുക. നമുക്കിങ്ങനെ ഒത്തിരി ഫ്രണ്ട്സൊന്നും വേണമെന്നൊന്നുമില്ല, ഫ്രണ്ട്ഷിപ്പും ഒക്കെ നല്ലതാണ്. അപ്പം നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കി മുമ്പോട്ട് പോവുക, അത്ര തന്നെ ഉള്ളൂ. അപ്പം നമുക്ക് വില തരാത്ത ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറകെ പോവാതിരിക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് മാറാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. ക്യാഷ് ഏൺ ചെയ്ത് നമുക്ക് നല്ലൊരു നിലയിലോട്ട് എത്താൻ വേണ്ടിയിട്ടും പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം. Thank you.